ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
അപ്പോൾ നമ്മൾ
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Vellapayar Curryയാണ് കേട്ടോ. വെള്ളപ്പയർ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്.
അപ്പോൾ
എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് Vellapayar Curry എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതാ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതാ കുറച്ച് വെള്ളപ്പയർ ഇതുപോലെ ഒന്ന് കുതിർത്തി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുറച്ച് നേരം കുതിർത്തിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പയർ വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതാ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ പയർ. ഇനി ആദ്യം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പയർ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണേ.
അപ്പോൾ നമ്മൾ
പയർ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ അത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടുതലായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പയറിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് പൊന്തി നിന്നാൽ മാത്രം മതി കേട്ടോ. നമ്മൾ നേരത്തെ കുതിർത്തിയെടുത്ത പയറായതുകൊണ്ട് കുറേ വെള്ളത്തിനൊന്നും ആവശ്യമില്ല കേട്ടോ വേവാൻ വേണ്ടി. ഞാൻ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 3 വിസിൽ മതിയാവും കേട്ടോ പയർ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പയർ വേകണ സമയം കൊണ്ട് അതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാൻ അതൊരു മിക്സിയുടെ ജാറിലേക്ക് 2 മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ്. അത് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ 4 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചെരുവേതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നരച്ചെടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് നരഞ്ഞ് കിട്ടണം കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ പയറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. രണ്ട് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 2 സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. സവാള അതുപോലെ ചെറുതായിട്ട് നരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് 2 കഷ്ണം പട്ട കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ 2 ഗ്രാമ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ട ഈ വലുപ്പത്തിലുള്ള 2 കഷ്ണം പട്ടയുണ്ട് എടുത്തിട്ടുള്ളത്. പിന്നെ 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നമ്മൾ നേരത്തെ പയർ വേവിച്ചപ്പം അതിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം കൂടി പോകാത്ത രീതിയിൽ വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. സവാള കുറേ വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് സവാളൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ സവാള ഇവിടെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. സവാളൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പൊടികളെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് അരപ്പൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. ഈ അരപ്പത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി അതിലത്തെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ആ തക്കാളിൻ്റെയും ഉള്ളിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മളെ അരപ്പ് ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പയറൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ പയർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. പയറും നമ്മളെ ഈ അരപ്പെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. ഈ സമയം നമുക്ക് ഉപ്പിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ അളവ് കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. ഈ പയറും അരപ്പെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ എന്താ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണ്ടേ. അപ്പോൾ എന്താ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ Vellapayar Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതിട്ടോ, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Vellapayar Curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പം ഇനി വെള്ളപ്പയറൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ 3 മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.